വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം പതിനഞ്ച് മുതൽ പതിനേഴ് വരെയുള്ള വചനങ്ങൾ. അവർ സംസാരിക്കുകയും വാദിക്കുകയും ചെയ്തു കൊണ്ടുപോകുമ്പോൾ യേശുവും അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തു. എന്നാൽ അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. അവൻ അവരോട് ചോദിച്ചു, എന്തിനെക്കുറിച്ചാണ് നിങ്ങൾ സംസാരിക്കുന്നത്? അവർ മ്ലാനവദനരായിരുന്നു. ഏറ്റവും സ്നേഹമുള്ളവരെ, രണ്ട് ശിഷ്യന്മാര് സംസാരിച്ചുകൊണ്ട് വാദിച്ചുകൊണ്ട് ജെറൂസലേമിൽ നിന്ന് എമ്മാവൂസിലേക്ക് പോവുകയാണ്. അവരോട് അവരോടൊപ്പം യേശുവും കടന്നു വരികയാണ്. അവർക്ക് യേശുവിനെ മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. ഇവിടെ വചനം പറയുകയാണ്, യേശു അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തു. യേശു അടുത്തെത്തി അവരോടൊപ്പം യാത്ര ചെയ്തു. യേശുവിന്റെ പരസ്യ ജീവിത കാലഘട്ടത്തില് യേശു പല ആളുകളുടെയും അടുക്കൽ അടുത്തെത്തിയിട്ടുണ്ട്. ശിഷ്യന്മാരുടെ അരികിൽ അടുത്തെത്തി. രണ്ടാമത് നായിമിലെ സ്ത്രീയുടെ ഏക മകൻ മരിച്ചു കൊണ്ടുപോകുമ്പോൾ ആ ശവമഞ്ചത്തിന്റെ അരികില് അടുത്തെത്തി. സക്കേവൂസിന്റെ അടുക്കലെത്തിയിട്ട് പറഞ്ഞു, സക്കേവൂസ്, നീ വേഗം ഇറങ്ങി വരിക. നാലാമത് ലാസറിന്റെ കുഴിമാടത്തിങ്ങിൽ അടുത്തെത്തി പുനരുത്ഥാനവും ജീവനും ഞാനെന്ന് പറയുന്നു. മഗ്ദലന മറിയത്തിന്റെ യാക്കോബിന്റെ അമ്മയുടെയും അരികിലെത്തി. ശിഷ്യന്മാരുടെ അടുക്കലെത്തി. ദാവീദിന്റെ പുത്രനായ യേശുവെ, എന്നിൽ കനിയണമേ എന്ന് വിളിച്ചപേക്ഷിക്കുമ്പോൾ ആ അന്ധന്റെ അടുത്തെത്തി സൗഖ്യം നൽകി. ഇവിടെ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട് ലൂക്കാ സുവിശേഷകൻ നൽകുകയാണ്. രണ്ട് ശിഷ്യന്മാര് സംസാരിച്ചുകൊണ്ട് പോവുകയാണ് ജെറൂസലേമിൽ നിന്ന്. ആ പോകുന്ന വഴിയില് യേശു അവരോടൊപ്പം എത്തി, അടുത്തെത്തി. Jesus came near to him. അപ്പൊ യേശുവിന് എന്തോ ഒരു പ്രത്യേക കാര്യം ഈ ശിഷ്യന്മാരെ ഉത്ബോധിപ്പിക്കാനുണ്ട്. മരിച്ച് അടക്കപ്പെട്ട് ഉയർപ്പിക്കപ്പെട്ടതിന് ശേഷം ശിഷ്യന്മാരാരും ഇതുവരെ കണ്ടിട്ടില്ല യേശുവിനെ. ആ മൂന്ന് സ്ത്രീകൾ കണ്ടതായിട്ട് നമുക്കറിയാം. സലോമി, മഗ്ദലന മറിയം, യാക്കോബിന്റെ അമ്മ. ഒരുപക്ഷെ നമ്മുടെ പ്രാർത്ഥനയുടെ അവസരത്തിലായിരിക്കാം യേശു അടുത്തെത്തുന്നത്.
ദുഃഖത്തിന്റെ അവസരത്തിലായിരിക്കാം യേശു അടുത്തെത്തുന്നത്. രോഗം പിടിച്ച് കഴിയുമ്പോഴായിരിക്കാം യേശു അടുത്തെത്തുന്നത്. ഓപ്പറേഷന്റെ അരികില്, ഓപ്പറേഷന്റെ അവസരത്തിൽ കർത്താവ് യേശു അടുത്തു വരും. അതുപോലെ യേശു അടുത്തെത്തുകയാണ്. ഈ വചനം കേൾക്കുന്ന നിങ്ങളിൽ പലരും രോഗികളായിരിക്കാം, ഓപ്പറേഷന് വിധേയരാകുന്നവരായിരിക്കാം, ലേബർ റൂമിലായിരിക്കാം. കർത്താവ് അടുത്തെത്തുകയാണ്. നിങ്ങൾക്ക് എന്തോ ഒരു സന്ദേശം നൽകുവാനുണ്ട്, ഒരു സൗഖ്യം നൽകുവാനുണ്ട്. പരിശുദ്ധ കുർബാന ഇതെന്റെ ശരീരവും രക്തവും എന്ന് പറഞ്ഞ് നിങ്ങളുടെ നാവുകളില്, നിങ്ങളുടെ അധരങ്ങളില് വെച്ചു തരുവാനായിട്ടാണ് യേശു അടുത്തെത്തുന്നത്. ഉയർപ്പിന്റെ ദിവസങ്ങളില് മിശിഹായുടെ ശരീരവും രക്തവും നിത്യജീവൻ നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് യേശു നിങ്ങളുടെ അരികിലെത്തി. നിങ്ങൾ നാവിൽ സ്വീകരിച്ചു. ആ പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന അവസരത്തിൽ നിങ്ങൾ പലരും രോഗികളായിരുന്നു. നിങ്ങളെ സൗഖ്യപ്പെടുത്തി സമാധാനം കൈവന്നു. പഴയ പാപങ്ങളെല്ലാം മാറ്റി കർത്താവ് ഒരു പുതിയ ജീവൻ തന്നു. പഴയ കാര്യങ്ങൾ ഓർക്കുകയോ ചിന്തിക്കുകയോ വേണ്ട, ഒരു പുതിയ കാര്യം കർത്താവ് ചെയ്തു തരികയാണ് ഈ അവസരത്തില്. പതിനാറാമത്തെ വചനം പറയാണ്, അവനെ തിരിച്ചറിയാൻ കഴിയാത്ത വിധം അവരുടെ കണ്ണുകൾ മൂടപ്പെട്ടിരുന്നു. വളരെ പ്രതീക്ഷയോടെ മൂന്ന് വർഷം യേശുവിന്റെ കൂടെ നടന്ന അവർക്ക് യേശു ഇല്ലാതായിരിക്കുന്നു എന്നുള്ള ആ വേദനയാണ്. തങ്ങൾ തെറ്റിദ്ധരിക്കപ്പെട്ടോ, തങ്ങൾക്ക് തങ്ങളുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചോ എന്നൊക്കെ ചിന്തിക്കുന്നതായിരിക്കാം. അപ്പൊ ദുഃഖത്തിലായിരിക്കുമ്പോൾ ദൈവത്തിന്റെ അനുഭവം കിട്ടുകയില്ല. നമ്മുടെ ഉറ്റവരുടെ വേർപാടില് ദൈവമേ എന്തുകൊണ്ട് എന്ന് നമ്മൾ ചോദിച്ചു പോവും. ദൈവത്തിന്റെ അനുഭവങ്ങൾ നമ്മൾക്ക് കിട്ടുകയില്ല. ദൈവത്തിന്റെ സാന്നിധ്യം അറിയാൻ സാധിക്കുകയില്ല. പക്ഷേ പിന്നീട് അപ്പമെടുത്ത് വാഴ്ത്തി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കും. ഈ വചനം കേൾക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ നിറയട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. നമുക്കൊരു കൊച്ചു പ്രാർത്ഥന ചെല്ലാം. ദൈവമേ, അങ്ങ് ദുഃഖാർത്തരായിട്ട് സംസാരിച്ചു കൊണ്ടുപോകുന്ന, വാദിച്ചു കൊണ്ടുപോകുന്ന, ഒച്ച ഉയർത്തുന്ന ആ ശിഷ്യന്മാരുടെ അടുക്കലെത്തിയല്ലോ. ഞങ്ങള് വചനത്തെക്കുറിച്ച് പറയുമ്പോൾ, ദൈവവചനത്തിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ അങ്ങയുടെ സാന്നിധ്യം അനുഭവിച്ച് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് ഞങ്ങളുടെ അടുത്ത് വരുന്നു എന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ടാക്കി തരണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ദുഃഖത്തില് ഞങ്ങൾക്ക് അങ്ങയെ കാണാൻ കഴിയുകയില്ല എന്നുള്ള സത്യവും ഞങ്ങൾ മനസ്സിലാകും. ദൈവത്തിന്റെ അരൂപിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ ഹൃദയങ്ങളിലും ഞങ്ങളുടെ മനസ്സുകളിലും നിറയട്ടെ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഈശോ നിങ്ങളുടെ ഓരോരുത്തരുടെയും അരുകിലേക്ക് വരുന്നു. അവിടുത്തെ തിരിച്ചറിയാം, അവിടുത്തെ മുറിവുകൾ കാണാം, അവിടുത്തെ വചനം നമുക്ക് ഓർക്കാം. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ദൈവത്തിന്റെ അനുഗ്രഹത്താൽ നിങ്ങൾ നിറയുന്നു. കർത്താവ് നിങ്ങളുടെ അരികിൽ വരുന്നു. Praise the Lord.